ജനനസമയത്ത് നമ്മുടെ ശരീരത്തിൽ ഏകദേശം മുന്നൂറ് അസ്ഥികൾ ഉണ്ടാകും. പ്രായപൂർത്തിയാകുന്നതോടെ ഇതിൽ പലതും യോജിച്ച് ഇരുന്നൂറ്റി ആറായി കുറയുന്നു. മനുഷ്യശരീരത്തിന്റെ ഓരോ ഭാഗത്തും കാണുന്ന അസ്ഥികളുടെ എണ്ണം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. മനുഷ്യന്റെ ഓരോ കൈയിലും മുപ്പത്തിരണ്ട് അസ്ഥികൾ വീതമാണുള്ളത്. അങ്ങനെ ഇരു കൈകളിലായി അറുപത്തിനാല് അസ്ഥികൾ കാണാം. കൈകളിലെ അസ്ഥികളെ അപേക്ഷിച്ച് കാലിലെ അസ്ഥികൾ കൂടുതൽ ബലമുള്ളവയാണ്. മനുഷ്യശരീരത്തിൽ ഒരു കാലിൽ മുപ്പത്തിയൊന്ന് അസ്ഥികളുണ്ട്. അങ്ങനെ ഇരു കാലുകളിലായി അറുപത്തിരണ്ട് അസ്ഥികൾ കാണാം. മനുഷ്യശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥിയാണ് തുടയെല്ല്. അസ്ഥികൾ രക്താണുക്കളുടെ ഉൽപ്പാദനവും ലവണങ്ങളുടെ സംഭരണവും നിർവഹിക്കുന്നുണ്ട്. കാൽപ്പാദത്തിലെ അസ്ഥികൾ ഇരുപത്തിയാറെണ്ണവും മുകൾ ഭാഗത്തേക്കായി നാലെണ്ണവുമാണുള്ളത്. ഇങ്ങനെ ആകെ മുപ്പത്തിയൊന്ന് അസ്ഥികൾ കാണാം.